Moram shelio degel sona kusone susnes males persu dumele hayo sodalo hod bi evangelion kadishod morani shumshiho demaskredalai.
സ്ലോമോ ലുക്കുൽക്കോൻ.
അവിടുത്തെ ആത്മാവോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ഏവൻഗേലിയോൻ കാദിശോദ് മോറാനേശുമശിയോ സ്ബർസമയോനിസോ മല്ലൂക്കോ സബ്രോനോ ദംസാബ്രഹായേ ഫുർക്കോനോ ലുൽമോ.
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ കരുണയും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
ബസാബ്നോക്കീൽ ദം ദബ്രോനുസേദ് മോറൻ വാലോഗാൻ ഫുർക്കോദീലാനേശുമശിയോ മൽസോദ് ഹായോ ആലോഗോ ദസ്ബാസമെൻ സുൽത്തോഗാദിസ്തമറിയാം ബാറക്മോർ ഹോലേന്ദേ ഹോക്കാനുഗവാ.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
എന്നാൽ ആറാം മാസത്തിൽ ഗബ്രിയേൽ മാലാഖ ദൈവസന്നിധിയിൽ നിന്ന് ഗലീലായിൽ നസ്രേത്ത് പട്ടണത്തിൽ ദാവീദ് വംശത്തിലുള്ള ജോസഫ് എന്നു പേരുള്ള ഒരുവന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കിലേക്ക് അയക്കപ്പെട്ടു. ആ കന്യകയുടെ പേര് മറിയാമെന്നായിരുന്നു. മാലാഖ അവളുടെ അടുക്ക് കടന്നു ചെന്നവളോട്, കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, നമ്മുടെ കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ അവനെ കണ്ടിട്ട് ആ വചനം മൂലം പരിഭ്രമിക്കുകയും ഈ സമാധാനം എന്താകുന്നുവെന്ന് വിചാരിക്കപ്പെടുകയും ചെയ്തു. മാലാഖ അവളോട് പറഞ്ഞു, മറിയാമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ ദൈവസന്നിധിയിൽ നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. ഇതാ നീ ഗർഭം ധരിച്ചു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശു എന്ന പേര് വിളിക്കണം. അവൻ മഹാനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന്മേൽ എന്നേക്കും രാജാവായിരിക്കും. അവന്റെ രാജ്യത്വത്തിന് അവസാനമുണ്ടാകുകയുമില്ല. മറിയാം മാലാഖയോട്, ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ലാതിരിക്കെ ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു.
മാലാഖ ഉത്തരമായി അവളോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് വരുകയും അത്യുന്നതന്റെ ശക്തി നിന്നിൽ ആവസിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ പരിശുദ്ധനാകുന്നു. അവൻ ദൈവപുത്രൻ നിന്ന് വിളിക്കപ്പെടുകയും ചെയ്യും. ഇതാ നിന്റെ ചാർച്ചക്കാരിയായ എലീശിബ കൂടി വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നവൾക്കിത് 6-ാം മാസമാണ്. എന്തെന്നാൽ ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. അപ്പോൾ മറിയാം, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വചനപ്രകാരം എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. മാലാഖ അവിടെ അടുക്കൽ നിന്ന് പോവുകയും ചെയ്തു. ശൈരോസ്ലോമോ ലുക്കുൽക്കോ.